ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ. അഞ്ച് ഉസ്താദുമാരുണ്ട് നമുക്ക് രാവിലെ ചായക്ക്. അപ്പോൾ മക്കളെ, വേറെ എന്തെങ്കിലും കടി ഉണ്ടാക്കുക വെച്ചാൽ ഒരുപാട് കടി ഉണ്ടാക്കണം. poratta നമുക്ക് ഈ രണ്ടെണ്ണം വെച്ചാൽ പത്ത് പത്ത് ഇനിയിപ്പോൾ രണ്ടെണ്ണം ഏറായാലും കുഴപ്പമില്ല, അങ്ങനെ വെച്ചാൽ മതി. അപ്പം ഞാൻ ഇച്ച് poratta എളുപ്പമാണ് കേട്ടോ. പത്തിരിയിലേറൊക്കെ എളുപ്പം പൊറാട്ടയാണ്. അപ്പം ഞാൻ എന്ത് കാട്ടി, എളുപ്പം poratta രണ്ട് കിലോ പൊടി കൊടുന്നീ നിൽക്കട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് poratta ഉണ്ടാക്കാമെന്ന് കരുതിക്കാട്ടോ ഒന്ന്. അപ്പം ഞാൻ എന്താ ആദ്യം തന്നെ ഒന്നാ തരിച്ചെടുക്കുകയാണ്, എന്തെങ്കിലും വല്ല കരടോ കുറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോന്നോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളിയും. നമ്മൾ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളിയും. അപ്പം മക്കളെ, നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും poratta പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കാം മക്കളെ. തലേന്ന് കൂട്ടിയൊക്കെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഞമ്മക്ക് തന്നെ പെട്ടെന്ന് നമുക്ക് നമ്മളെ രീതിക്ക് നമുക്ക് poratta എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റും ആക്കാരം കേട്ടോ. poratta നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ കാണാൻ കടിച്ചാ പറിച്ചിൻ്റെ മാതിരി ഇതങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് poratta നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടീനി കേട്ടോ. ഒരുപാട് കൂട്ടുകാരൊക്കെ കണ്ടതാക്കാരം. ഇപ്പം അടുത്തൊന്നും ഇട്ടിട്ടില്ല. കയ്യിന് ഈ വേദന ആയിട്ട് ഞാനങ്ങനെ പൊറാട്ടൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലേനി കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പോഴാണ്, ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ്, നോൽമ്പിനുമ്പാടെ ഞാൻ ചുട്ടിട്ടില്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ എന്താ ഇപ്പം ഞാൻ ഈ poratta ഉണ്ടാക്കുന്നത്. ഈ കയ്യിൻ്റെ മുട്ടിനിങ്ങനെ ഒരു വേദന ഉണ്ടായിനി. ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ കുറവുണ്ട്, ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ എന്താ ഡോക്ടർ തന്നെ പറഞ്ഞിനി ഇങ്ങനെ കുഴക്കരുത് ഇതാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിനി. അപ്പോൾ ഞാനങ്ങനെ കുറേ ശ്രദ്ധ തിരുമ്പൊന്നും ചെയ്യലൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് നടന്നുകൊണ്ട് ഇപ്പം അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. വല്ല ഭാരപ്പെട്ടതൊന്നും വെട്ടലും കുത്തലും അങ്ങനത്തൊന്നും എടുക്കാത്തതുകൊണ്ട് ആൾക്കാരെ കരുതണം. അങ്ങനെ ഏതായാലും നമ്മളിതാക്കണ പൊടിയൊക്കെ അങ്ങനെ തരിച്ചെടുത്തിട്ടോ. പിന്നെ അതിന് കുറച്ച് പൊടിയാണ്ട് അവിടെ മാറ്റിയും വെച്ചു. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് മുട്ട ഒഴിച്ചിട്ടുണ്ട്. രണ്ട് കിലോ പൊടിക്ക് രണ്ട് മുട്ട. ഇനിയിപ്പോൾ മുട്ട അല്ലെങ്കിലും നമ്മളെ poratta നല്ലോണം ഉഷാറാവും കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ അതിലേക്ക് ഏതായാലും രണ്ട് മുട്ട ഉണ്ടായപ്പോൾ ഇവിടെ പാർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര പിന്നെ ഉപ്പ് കല്ലുപ്പ് ആയതുകൊണ്ട് തന്നെ ആ വെള്ളത്തിലാണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അപ്പസോഡ ഞാൻ അതിലേക്ക് ഇടുന്നില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് തിന്നാലോ. പിന്നെ നമ്മൾ അപ്പസോഡ ഒന്നും ഇട്ടുങ്ങാണ്ട് ഇതാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് പഞ്ചസാര ഇട്ടിക്കണ, രണ്ട് മുട്ട ഇട്ടിക്കണേ. നല്ലോണം അതൊന്നാണ് കുഴച്ച് കൊടുക്കട്ടോ. നല്ല എല്ലായിടത്തും അങ്ങോട്ട് എത്തട്ടെ. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളം കൊണ്ടങ്ങ് കുഴച്ചെടുക്കാം.
അങ്ങനെ ഏതായാലും ഞാനത് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളം പാർന്നൊന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കണം. നല്ലോണം എല്ലായിടത്തും പഞ്ചസാര ആ മുട്ടയും ഒക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് ആയി കിട്ടണം കേട്ടോ. അപ്പോഴാണ് എന്താ ഇപ്പോൾ ഒക്കെ ഒന്ന് ശരിയായി കിട്ടുള്ളൂ. നമ്മളിതിൽ കുറേ നോക്കാണ്ട് കേട്ടോ. എല്ലായിടത്തും വെള്ളം എത്തണം. പിന്നെ നമ്മൾ ഇട്ടതൊക്കെ ഒരേമാതിരി ആവണം. എന്നാലൊക്കെ തന്നെ poratta ശരിയായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആവൂല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇടുന്നത് നല്ലൊരു മയം കിട്ടും ചെയ്യും, പിന്നെ അതല്ല നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇതിലേറെ ഇടാം. പക്ഷേ ഇപ്പം ഞാൻ രണ്ട് കിലോനൊക്കെ പൊടി എടുത്തുക്കണല്ലോ, അതിന് കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുള്ളൂ നമുക്ക് പിന്നെ കുഴക്കുമ്പോൾ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിതാ ഉപ്പിട്ടുങ്ങാണ്ട് ഇതാ വെള്ളം കൊണ്ട് നല്ലോണം ഒന്നാണ് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണ് വെള്ളം ഏറിക്കോട്ടെ മക്കളെ, വെള്ളം ഏറിയത് കുഴപ്പമില്ല. എന്നാൽ നല്ലോണം പായസാക്കും വേണ്ട, പാകത്തിന് കുറച്ച് വെള്ളം ഉണ്ട് ഏറിക്കോട്ടെ. വെള്ളം ഏറിയാലുള്ളൂ എല്ലായിടത്തേക്കും വെള്ളം എത്തുള്ളൂ. വെള്ളം പിന്നെ ഏറി എഴുതിയിട്ട് കുഴപ്പമില്ല. വെള്ളം ഏറിച്ചാണ് കുഴച്ചോളി നിങ്ങൾ കേട്ടോ. വെള്ളം ഇല്ലാതെ കുഴക്കുമ്പോഴാണ് നമ്മളാകെ വലിയ poratta കൊണ്ട്. വെള്ളം അങ്ങോട്ട് ഏറിച്ചങ്ങാട് അങ്ങോട്ട് കുഴച്ചോളി. പിന്നെ നമുക്ക് വേറെ പണിയുണ്ട്. നമ്മൾ ഈ തിണ്ടുമൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടേ പിന്നെ നമ്മളിങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അതിനാണ് കുറച്ച് പൊടി അവിടെ മാറ്റി വെച്ചിരിക്കണത് കേട്ടോ. കുറച്ച് പൊടിയുണ്ട് എടുക്കുക, അതിൻ്റെ മേലെ കണ്ട് ഇടുക, അങ്ങോട്ട് അങ്ങനെ കുഴക്കുക. അയണീനനുസരിച്ച് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അതാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുഴക്കണീൽ മടിയാട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഇന്ന് ഇതങ്ങോട്ട് വല്ലാതെ കുഴക്കും വേണ്ട നമ്മളിതാക്കണത്. എല്ലാവരും പറയും തലേന്നൊക്കെ അങ്ങോട്ട് poratta ക്ക് കുഴച്ചേക്കണം, അതല്ലെങ്കിൽ ചൂട് രാവിലെ ചൂടണമെന്നുണ്ടെങ്കിൽ രണ്ടണിക്ക് മൂന്നണിക്ക് നീച്ച് കുഴച്ചേക്കണം, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ സുബൈക്ക് ഒരു നാല് മണിക്ക് നീച്ചങ്ങാണ്ടാണ് ഞാൻ എന്താ അത് കുഴച്ചേക്കണത്. കുഴച്ച് വെച്ചിട്ട് ഞാൻ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് സുബൈ നിസ്കരിച്ചിട്ട് പോരാ ഇങ്ങോട്ട് വേണം ചൂടാൻ എഴുതിക്കണം. അത്ര ഒരു ഗ്യാപ്പുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ അടുപ്പത്ത് വെക്കണുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ മാത്രമാണ് ഞാൻ ഈ ഒരു poratta ക്ക് റെസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതാക്കണ കുറച്ച് പൊടി ഇടുക, ഇങ്ങനെ കുഴക്കന്നെ പൊടി ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ അയണീനനുസരിച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. പാകത്തിന് നമുക്ക് ആവുക കുഴഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് അറിയാലോ, എല്ലാ പൊടികളൊക്കെ ഇങ്ങോട്ട് സെറ്റായി വരുമ്പോൾ നമുക്ക് തന്നെ അറിയാലോ. അപ്പം നമുക്ക് പിന്നെ നിർത്തിയാൽ മതി. അപ്പം ഇങ്ങനെ അങ്ങോട്ട് പൊടി ഇടുക, കുഴക്കുക, ഇതന്നെ പരിപാടി. poratta ക്ക് മക്കളെ കുറച്ചൊക്കെ കുഴക്കണം, എന്നാൽ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. എന്തിനാ മക്കളെ നമ്മൾ പീടിയിൽ നിന്ന് പോയിങ്ങാണ്ട് വാങ്ങണത് അപ്പസോടി ഇതൊക്കെ കലക്കിയത്? പക്ഷേ നമുക്ക് ഇതാക്കണേ, നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ മക്കളെ. പെരൂ ഇരുട്ടാണ് കേട്ടോ, പേടിയുണ്ടേനും പുറത്ത് അപ്പുറം ഇപ്പുറമൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരു കാടാണ്, പെരും കാട് മാതിരിയാണ്. അപ്പം പിന്നെ ഒരു പേടിയാണ് അവിടേക്ക് നോക്കണ തന്നെ. അപ്പം ഇതാക്കണ് അത്യാവശ്യമൊക്കെ കുഴഞ്ഞ് വരൽ തുടങ്ങിക്കണ്.
പൊടി അങ്ങോട്ട് പിന്നെ പിന്നെ കുഴഞ്ഞിങ്ങോട്ട് വരുന്നതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മളെ poratta ഉസാറാവുള്ളൂ. അപ്പം അങ്ങോട്ട് കുഴക്കട്ടെ ഞാൻ. കുഴച്ച് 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 പിന്നെ ഏതായാലും ഞമ്മക്ക് കുഴങ്ങി തുടങ്ങിയിരിക്കണം കേട്ടോ. കുറേ ദിവസമായില്ലേ, ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ചൂടാണെന്ന് വെച്ചാൽ നമുക്ക് അത്ര ഇത് വരില്ല. അപ്പം ഞാൻ എന്താ കാട്ടി, നല്ലത് തിന്നണമെങ്കിൽ ഈ poratta വെച്ചാൽ നമുക്ക് മനസ്സമാധാനത്തിൽ തിന്നാം. മറ്റേത് പറഞ്ഞാൽ ബലവും വെന്തിട്ടും ഉണ്ടാവില്ല, ആകെപ്പാടൊരു എന്തോ ആക്കാരം. പീടിയിൽ നിന്ന് കൊണ്ടുവരലൊക്കെ ഉണ്ട്, അതൊരു മനസ്സില്ലാ മനസ്സോടത്തെ തിന്നലാക്കാരം. അങ്ങനെ ഏതായാലും മക്കളെ ഏതാക്കണ് കണ്ടില്ല നിങ്ങൾ, കുഴച്ചിട്ടുണ്ട് നല്ല കുഴഞ്ഞിട്ടാണ് ആ ഒട്ടണത്. അങ്ങനെ കുഴഞ്ഞു. ഇത്ര തന്നെയാണ് ഇനി കുഴക്കണത് കേട്ടോ. ഇനി നമ്മൾ ഇതിമ കുറച്ച് ഓയിലൊക്കെ ആക്കി വെച്ചങ്ങാണ്ട് അങ്ങോട്ട് നിസ്കരിച്ച് വരട്ടെ. മാങ്ങ കൊടുക്കാനാകുമ്പോൾ എളുപ്പം നിസ്കരിച്ച് പോരണം. അപ്പോൾ ഏതായാലും ഇനി ഇത് ഇവിടെ അങ്ങോട്ട് കുഴച്ചവിടെ വെക്കട്ടെ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലങ്ങോട്ടായി. പിന്നെ നമ്മളിതാ കുറച്ച് എന്താ ഇപ്പോൾ ഓയിലൊക്കെ അങ്ങോട്ട് ആക്കിങ്ങാണ്ട് ഉരുളാക്കിങ്ങാണ്ട് അങ്ങോട്ട് അടച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ poratta ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് നോക്കി ഉണ്ടായിക്കോളി മക്കളെ. ഇങ്ങക്കും തന്നെ നല്ല അടിപൊളി poratta അങ്ങോട്ട് ഉണ്ടാക്കി തിന്നട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ എത്രണ്ണ ഞാൻ എണ്ണി നോക്കിയില്ല. ശരിക്കും ഒരു കിലോ കൊണ്ട് പതിനാലിനോ പതിനഞ്ചെണ്ണോ അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ, പതിനെട്ടെണ്ണോ. അപ്പം അങ്ങനെ വലിയ poratta ആക്കിയിട്ടാണ് ഉണ്ടാക്കി. ഞാൻ ഉരുള എത്രണ്ണാന്ന് എണ്ണി നോക്കിയില്ല, അതാ അപ്പം ഉണ്ടായത്. ഏഹ് ഞാൻ ഏകാലൊക്കെ ആകുമ്പോൾക്ക് ചായയും കടിയൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പം അതിനനുസരിച്ച് കണ്ടുകൊണ്ടാണ് ഞാൻ poratta ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണ എണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി അതവിടെ മൂടി വെക്കട്ടെ. അങ്ങനെ മക്കളെ നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാക്കണ ഇറച്ചിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് മഞ്ഞപ്പൊടി മുളകും പൊടി എല്ലാ പൊടികളും മസാലകളും ഉള്ളിയൊക്കെ വാട്ടിയിട്ടാട്ടോ ഒന്ന് ഞാൻ ചിക്കൻ വെച്ചിരിക്കണത്. അപ്പം അതൊന്നും ഒക്കെ പാടൊന്നും കാണിച്ചാൽ ചിലപ്പേ നമുക്ക് നേരം പോക്കുമ്പോൾ സമയം ഉണ്ടാവില്ല മക്കളെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ വെക്കണമെന്നും കാണിച്ചിട്ടില്ല, അതെപ്പോഴും നമ്മൾ കാണിച്ചതന്നല്ലേ എന്ന് കരുതി. അപ്പം ഞാളെ അതവിടെ അടുപ്പത്ത് വെച്ചു. തേങ്ങ ചിരകിങ്ങാണ്ട് അതും അവിടെ വറുക്കാൻ വേണ്ടി അതും വെച്ചിക്കണ്. അപ്പം ഇനി ഇതാക്കണ് നമ്മളെ poratta കണ്ടില്ല നിങ്ങൾ, മാവ് നല്ലോണം അങ്ങോട്ട് കുഴഞ്ഞു ഉസാറായി വന്നിക്കണ്. കുറച്ച് നേരം വെച്ചിട്ടുള്ളേ. ഞാൻ ഇങ്ങനെ poratta എന്താ ഉണ്ടാക്കണത് ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഡീറ്റെയിൽസ് ഇട്ടു. അപ്പോൾ ഓലൊക്കെ ഇതേമാതിരി ചെയ്തിട്ട് ഓൽക്കൊക്കെ ശരിയായിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാക്കണ മക്കളെ നമ്മളെ പൊറാട്ടൻ്റെ മാവൊക്കെ നല്ലോണം അങ്ങോട്ട് കുഴഞ്ഞ് ഉസാറായിക്കണം. അപ്പം ഇനി നമുക്കിത് അങ്ങോട്ട് ബോൾസാക്കി എടുക്കണം. ഓരോരോ ബോളാക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. അത് ഇങ്ങനെ പിന്നെ പാകത്തിന് നമ്മളെ കയ്യിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങാണ്ട് ഓരോരോ പാകത്തിനില്ല നമ്മൾ എത്ര നമുക്ക് ചൂടാൻ കജ്ജുക വീസാനൊക്കെ വെക്കണ വെച്ചാൽ അതിനനുസരിച്ച് ഓരോരോ ഉരുള ഇങ്ങനെ ആക്കിയെടുക്കണം. അങ്ങനെ ഏതായാലും ഇനി എളുപ്പം തന്നെ അങ്ങോട്ട് ഓരോരോ ബോളാക്കി ഇങ്ങോട്ട് എടുക്കട്ടെ.
പാകത്തിന് അങ്ങോട്ട് ആക്കിയാൽ മതി കേട്ടോ. പാകത്തിന് അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ വലിയ poratta ആയാലും ബുദ്ധിമുട്ടാണ്, ചട്ടിയിൽ കൊള്ളൂല. ഏ പാകത്തെ ചെറിയ ചെറിയ ഉരുളാളാകാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഉരുളാൾ തന്നെയാണ്. അപ്പോൾ അതാക്കണ് നമ്മളിതാ ഓരോരോ ബോൾസാക്കി വെച്ചിക്കണ്. അപ്പം ഇനി ഈ ഒരു ബോളുമ്മേ നമ്മളിതാ ഇങ്ങനെ ഓയിലാക്കി കൊടുക്കണം കേട്ടോ. ഓരോ ബോളും ഇങ്ങനെ ഓയിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇതാക്കണ എല്ലാത്തിന്മേയും ഇങ്ങോട്ട് നമ്മളിതാ ഓയിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനി നമുക്കിത് എന്താ ഇപ്പോൾ അമർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ മക്കളെ, ഈ ഒരു പണിയെന്ന് പറഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. കുഴഞ്ഞ് കിട്ടിയാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇതാക്കണ ഇനി നമ്മളിതാക്കണം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ പരത്തണം കേട്ടോ. അങ്ങനെ ഇങ്ങനെ അമർത്തി വെക്കുക. ഏ ഇങ്ങനെ അമർത്തി വെക്കുക. അപ്പോഴും തന്നെ അങ്ങോട്ട് കുഴഞ്ഞ് വരും കേട്ടോ. അപ്പം നമുക്ക് വീസാനും ഇതാക്കാനൊക്കെ നല്ല സുഖാക്കാരം. ഇങ്ങനെ വെള്ളമൊക്കെ ഏറിച്ച് കുഴച്ച് എടുക്കുമ്പോഴാണ് നമുക്ക് poratta നന്നായി കിട്ടുള്ളൂ. ചിലവര് മെഷീനിലൊക്കെ അല്ലേ ഇതാക്കൽ. അപ്പം നല്ല ടെമ്പറായിട്ട് നമുക്ക് വെള്ളമില്ലാതൊക്കെ കുഴച്ചെടുത്താൽ നമ്മളാകെ poratta കൊണ്ട് വലി മക്കളെ. ഞാൻ ഈ ചെയ്യണ മാതിരി നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. അപ്പം നിങ്ങൾക്ക് നല്ല അടിപൊളി poratta ഉണ്ടാക്കാം. അപ്പം ഏതായാലും ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങനെ അമർത്തി വെക്കുകയാണ്. അങ്ങനെ ഏതായാലും എല്ലാ ബോൾസും ഞാനിതാക്കണ് ഇങ്ങനെ അമർത്തി അമർത്തി വെച്ചിട്ടോ. അപ്പോൾ ഫസ്റ്റ് ആക്കണ ഫസ്റ്റ് ആക്കണ ഇങ്ങനെ അങ്ങനെ ആക്കുകയാണ്. പിന്നെ നമുക്ക് ആ ഫസ്റ്റ് നമ്മൾ ആദ്യം ഫസ്റ്റ് അമർത്തിയതാണ് നമ്മളിങ്ങനെ എടുത്ത് പോരുക കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് നാല് അട്ടിയാക്കി ഇങ്ങോട്ട് വെക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആദ്യം ഏതാണ് അട്ടി വെച്ച് വെച്ചാൽ അതാണ് നമ്മൾ എടുക്കേണ്ടത്. അതാ കാരം അങ്ങനെ കൊഴഞ്ഞ് കൊഴഞ്ഞ് വരിക കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഫുള്ളും അമർത്തിങ്ങാണ്ട് അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പം ഇനി നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് എന്താ ഇപ്പോൾ വീ വീശിയെടുക്കണം കേട്ടോ. poratta വീശി കട്ടില്ലാതെ അങ്ങോട്ട് ആക്കണം. അപ്പോഴാണ് നമുക്ക് poratta നല്ലോണം പൊള്ളച്ച് ഉഷാറാവുള്ളൂ. അപ്പം ഞാനിതാക്കണം കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഇനി നമ്മൾ വീസിങ്ങാണ്ട് നമുക്ക് ചിറ്റി വെക്കണം. അപ്പം ഇതാക്കണ് നമ്മൾ അതിനായിട്ടുള്ളൊരു കുഴലാട്ടോ. അത് നമ്മളമ്മ ഉണ്ട കുടിയിരിക്കലിൻ്റെ അന്ന് നമുക്ക് കൊടുക്കുന്നതാട്ടോ ഈ ഒരു കുഴൽ. പടച്ചോനെ, എമ്മാൻ്റെ ഓരോ ഓർമ്മയാണ് ഈ കുഴലും കാര്യങ്ങളൊക്കെ കേട്ടോ. കുഴലും കാര്യങ്ങളും നല്ല ഇഞ്ച ഇച്ചി പെരീക്കുള്ള ഈ സാധനം തന്നെ എൻ്റെ അമ്മ വാങ്ങി തന്നതാട്ടോ. അതൊക്കെ ഈ പാത്രങ്ങളായിട്ടും ഫ്രിഡ്ജായിട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെഞ്ചമ്മാൻ ഓരോ ഓർമ്മകളാണ്. എല്ലാം കുടിയിരിക്കലിനെല്ലാം ആക്കി തന്നാക്കി വെച്ചിട്ടാണ് നമ്മളമ്മ നമ്മളെ വിട്ട് പോയത്. എന്താ ഇപ്പം കാട്ടണം, നമുക്ക് വിധിയില്ല, പ്രായം ഇതായിട്ടൊന്നും അല്ലല്ലോ ഇപ്പോൾ പോയിക്കണത്. അപ്പം ഏതായാലും എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് വീശി വീശി പിന്നെ നമ്മൾ ഉള്ളിൽ കുറച്ച് ഓയിലാക്കി കൊടുത്ത് കുറച്ച് മൈദപ്പൊടി അതിൻ്റെ ഉള്ളിൽ പതറിയിട്ട് ഒന്നിങ്ങോട്ട് കത്തി കൊണ്ട് കീറിയിട്ട് ഇതാക്കണം. ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ചിറ്റി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളിതിങ്ങനെ ചിറ്റി വെക്കണം. ആദ്യം നമ്മൾ നല്ല കുഴഞ്ഞു കേട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണ പിന്നെ നമ്മൾ നല്ലോണം പരത്തിയിട്ട് നല്ലോണം ഒന്ന് വീശി കൊടുക്കണം. വീസാനൊക്കെ അല്ല നല്ല സ്ഥലമാണ് കേട്ടോ. ഇനി ലാസ്റ്റ് അങ്ങോട്ട് വീസേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല, പറ്റ കുഴഞ്ഞിട്ടേ. അപ്പോൾ ഏതായാലും അതിനുള്ള നല്ല തിണ്ട് വേണം, എന്നാലേ നമുക്ക് poratta യൊക്കെ ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ വീസുമ്പോൾ തന്നെ ചില ഇപ്പം നമ്മൾ ടെമ്പറായിട്ട് നമ്മൾ കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് poratta ഒന്നും ഇങ്ങനെ വീസെടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഞാൻ ഈ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇതാക്കണ് കട്ടി ഇങ്ങോട്ട് കുറഞ്ഞ് തലപ്പത്തില്ല കട്ടി ഭാഗമൊക്കെ നമ്മൾ പരത്തിയിട്ട് ഇതാക്കണ ഓയിലാക്കുക. പിന്നെ കുറച്ച് പൊടി ഇടുക, അങ്ങനെ നടുക്കൊന്ന് കീറി കൊടുക്കുക. ഇത്ര തന്നെയാണ് മക്കളെ poratta യൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇനി എളുപ്പം ചിറ്റിയെടുക്കട്ടെ. അങ്ങനെ ഫുള്ളായിട്ടൊന്നും ഇപ്പോൾ അങ്ങനെ ആക്കം പോലെ കാണിച്ചാൽ പറ്റില്ല കേട്ടോ. ഞാൻ കുറച്ച് കാണിച്ചു സ്പീഡ് കൂട്ടണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബോറടിച്ചണ്ടാന്ന് കരുതിയിട്ടാണ്. പിന്നെ പറഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയാൽ വീഡിയോ ഒരുപാടായി കഴിഞ്ഞാലും മനസ്സ് മാർക്ക് കാണാനൊരു ഇതാക്കാരം. അപ്പം ഞാൻ കുറച്ചിങ്ങോട്ട് നല്ലോണം ഫാസ്റ്റാക്കിങ്ങാണ്ട് പിന്നെ ഇതാക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് മക്കളെ poratta ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഇട്ടിക്കണ് കേട്ടോ. കുറേ ആയിക്കണ് ഞാനിങ്ങനെ പൊറാട്ടൻ്റെ വീഡിയോ ഒക്കെ എന്നും ചുടണം ചുടണം കരുതുന്നല്ലാതെ പീടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരും. അതങ്ങനെ ഇപ്പോൾ കുട്ടികൾക്ക് നല്ലതൊക്കെ നമുക്ക് വയ്ക്കാച്ചാൽ നമുക്ക് നല്ലത് അപ്പസോഡ ഒന്നും ഇടാതെ നമുക്ക് ചു ഉണ്ടാക്കി കൊടുക്കാമല്ലോ. മറ്റേത് അപ്പസോഡയൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ അല്ലേ കാരണം. അങ്ങനെ ഏതായാലും എന്താ ഒരുവിധമൊക്കെ നമ്മൾ ഇതാക്കണം കേട്ടോ, ചുറ്റി എടുത്തുക്കണ്. അപ്പോൾ ഞാൻ വിട്ടുന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. എടുത്തുന്നല്ല ഇപ്പം നിങ്ങൾ ഇതേവരെ കണ്ടീനത്. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മളെ പരിപാടി മക്കളെ.
അങ്ങനെ ഏതായാലും കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റാണിത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ലാസ്റ്റ് ആയപ്പോക്ക് പിന്നെ നമ്മൾ പിന്നെ വീസേണ്ട ആവശ്യമൊന്നുമില്ല, പറ്റ കുഴഞ്ഞ് വന്നിട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ ചിറ്റി വെക്കണ പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്കിതങ്ങോട്ട് പരത്തിങ്ങാട് അങ്ങോട്ട് ചുടണം. ഇനി ചുടണ ചുടാൻ ഇനി എളുപ്പമുണ്ട്, രണ്ട് ചട്ടി വെക്കുക, എളുപ്പമുണ്ട് ചുടാൻ കേട്ടോ. അപ്പം അങ്ങനെ ഇക്കാക്ക് എളുപ്പം പോകണം പറഞ്ഞപ്പോൾ എളുപ്പം തന്നെ ഇക്കാക്ക് ഞാൻ രണ്ടെണ്ണം എളുപ്പം ചുട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ അടുത്തത് സോനു മദ്രസക്ക് വന്ന്, അപ്പം അങ്ങനെ സോനുവിനും തന്നെ ഞാൻ എളുപ്പം രണ്ടെണ്ണം ആദ്യം ചുട്ട് കൊടുത്തു കേട്ടോ. പിന്നെയാണ് നമ്മളിതിന് നിന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ മക്കളെ ഞാൻ തേങ്ങ ചിരകിങ്ങാണ്ട് ഒരു തേങ്ങ ചിരകിങ്ങാണ്ട് അങ്ങനെ പിന്നെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കുകയും ചെയ്യും. അതേമാതിരി അതുകൊണ്ട് എളുപ്പം തേങ്ങ അവിടെ ശരിയായി കിട്ടിയിരിക്കണ്. അപ്പം ഇനി അതൊന്നും അങ്ങോട്ട് നമുക്ക് അരച്ചങ്ങാണ്ട് നമ്മളെ ചിക്കനിക്കാണ് പാർന്ന് കൊടുത്താൽ തൂമിച്ചാൽ പിന്നെ ചിക്കൻ കറി അവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ് ചിക്കനൊക്കെ റെഡിയായി, എന്താ വെന്ത് ഉഷാറായിക്കണ്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ കൊണ്ട് പാർന്ന് കൊടുക്കണം. അപ്പം ഞാനൊരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിക്കണം കേട്ടോ. ഏഹ് അപ്പോൾ അഞ്ചാളില്ലേ, പിന്നെ നമ്മളും ഇല്ലേ അഞ്ചാൾ. അപ്പോൾ നമുക്കും വേണം ഉസ്താദ്മാർക്കും ഇല്ല കറി വേണം. അപ്പോൾ ഇതാക്കണ തേങ്ങയൊക്കെ വറുത്തരച്ച് അതേക്ക് പാർന്ന് കൊടുത്തേക്കണം.
അപ്പം അങ്ങനെ പാകത്തിന് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് പിന്നെ നമ്മൾ ഇതാക്കണം കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചങ്ങാണ്ട് അതും കൂടി ഒഴിച്ചാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. പിന്നെ ചായ അവിടെ അയക്കണ് ഇക്കയും ഓലൊക്കെ അങ്ങനെ ഇക്കാക്കും ഒക്കെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പം ചായയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ എന്താ പറയുക ഉള്ളി തൂമിച്ച് പിന്നെ കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളെ കറി അവിടെ റെഡി ആയിട്ടോ. അപ്പം ഇനി നമുക്കുള്ളത് ഇതാക്കണ poratta എളുപ്പം ഞാൻ ചുട്ടെടുക്കണം. അപ്പോൾ അതാ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്, poratta അങ്ങനെ ചുടുന്നുണ്ട്. അമർത്തലും പിന്നെ ചുടലും കജ്ജുട്ടോ അങ്ങനെ. അപ്പോൾ ഏതായാലും നമ്മളിതാ ഫസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക, എണ്ണ ആക്കി കൊടുക്കണം മേലെ, എന്നാലേ നമുക്ക് പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. ആദ്യം ഒന്ന് നമ്മൾ ഇട്ടിട്ട് പിന്നെ ഒന്ന് എണ്ണ ആക്കി കൊടുക്കുക, പിന്നെ മറിച്ചിട്ടിട്ടൊന്ന് എണ്ണ ആക്കി കൊടുക്കുക, അത്ര മതി. വല്ലാതെ എണ്ണ ഓവറായിട്ട് വേണ്ടേനും. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണം ഇതൊക്കെ ഞാൻ അങ്ങനെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ കയ്യേറ്റ് പരത്താന്ന് വെച്ചാൽ കയ്യേറ്റ് പരത്തുക, അല്ലെങ്കിൽ ഇതാക്കണ നമ്മൾ കുഴലോണ്ട് ഇങ്ങനെ നല്ലോണം പരത്തി കട്ടില്ലാതെ ആക്കി കൊടുക്കട്ടോ. എന്നാലേ നമുക്ക് നല്ല പിന്നെ പാകത്തിനായി വെന്തൊക്കെ ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാക്കണ രണ്ടെണ്ണം ഇവിടെ പരത്തി വെച്ചിരിക്കണത്. ഇനി നമുക്കിത് അങ്ങോട്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഗ്യാസിൻ്റെ അടുത്തേക്ക് ഈ തിണ്ടുമ്പോഴേക്ക് ഞാനിങ്ങോട്ട് ചിറ്റിയതൊക്കെ ഇങ്ങനെ കൊടുന്ന് ഇവിടെ ഇങ്ങനെ പരത്തലാട്ടോ. അവിടെ നല്ലോണം തോത്തിങ്ങാണ്ട് അങ്ങനെ ഏതായാലും ഇനി ഇതും പാടെ അങ്ങോട്ട് അങ്ങനെ ചുട്ടെടുക്കട്ടെ. അപ്പം ഇനി ചൂടാ ഒരുപാടുണ്ട് കേട്ടോ, ഒക്കെപ്പാട് വീഡിയോ എടുത്ത് കുത്തിരിക്കാൻ നേരമല്ല മക്കളെ. അപ്പോൾ ഏതായാലും ഞാൻ എളുപ്പം തന്നെ ചുട്ടെടുക്കട്ടെ. അപ്പം അങ്ങനെ ഏതായാലും ചുട്ട് പിന്നെ ഇതാക്കണം കേട്ടോ. നമ്മൾ ഒരു ചുട്ടതാണ് ഇതൊക്കെ കാണുന്നത്. നല്ല കുഴഞ്ഞ് നല്ല സോഫ്റ്റ് poratta കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ ചുട്ടുണ്ടാക്കുന്നത് വേറെ തന്നെയാണ് മക്കളെ. അപ്പോൾ നമ്മൾ poratta ചുട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലോണം ഒന്ന് അങ്ങോട്ട് കുത്തി കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ലെയർ കിട്ടുള്ളൂ. നമ്മൾ ആ കത്തിയിട്ട് വരഞ്ഞ ആ ലെയർ ഇങ്ങനെ പൊറാട്ടൻ്റെ ഒരു ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ ആ ചൂട് കൊടുക്കാന് കുത്തണം കേട്ടോ, അപ്പോഴാണ് അതായി കിട്ടുള്ളൂ. അപ്പോൾ അതാക്കണ് കണ്ടില്ല നിങ്ങൾ, നല്ല സോഫ്റ്റ് poratta. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ളതൊക്കെ അങ്ങനെ ചുട്ടുകാണ്ട് എടുക്കട്ടെ.
അങ്ങനെ ഏതായാലും മക്കളെ ഏഴ് മണി ഏകാലായപ്പോഴൊക്കെ നമ്മളെ poratta ന്റെ പണിയും ചായയും കറിയൊക്കെ ആയിട്ടോ. ഇനി ഉസ്താമാർക്കെല്ലാം കൊണ്ടേ കൊടുത്താൽ മതി. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ മക്കളെ, ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.